അറിയില്ലായിരിക്കാം ഞാൻ വളരെ അറിയപ്പെടുന്ന ഒരു മറാഠി ഹിന്ദിയിലൊക്കെയുള്ളൊരു ആക്ട്രസ് ആണ് വെരി ഗുഡ് ഡാൻസും വളരെ മനോഹരമായിട്ട് നൃത്തം ചെയ്യുന്ന ആൾക്കാരാണ് ഒരുപാട് ഡാൻസ് ബേസ്ഡ് ആയിട്ടുള്ള സിനിമകൾ ചെയ്തിട്ടുള്ള ഒരാളാണ് അപ്പം ഈ സിനിമയിൽ അത്തരം ഒരു വലിയ ഡാൻസ് ആവശ്യമുള്ള ഒരു ആളെ വേണമെന്നുള്ള രീതിയിലാണ് ആ കുട്ടിയെ കാസ്റ്റ് ചെയ്തിരിക്കുന്നത് മനോജ് ഹലോ ഒരുപാട് ഷോകൾ നമ്മുടെ ഈ സിനിമയിൽ ആക്രോബയോട്ടിക് അല്ലെങ്കിൽ ആക്രോബയോട്ടിക് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ് തവും ഒക്കെ ചെയ്യേണ്ട ഒരാളായതുകൊണ്ടാണ് മനോജിനെ കാശിയിരിക്കുന്നത് കഥ ഒരു ബംഗാളി ആണ് അവര് ബംഗാളി ഫിലിമുകളിലും അതുപോലെ തന്നെ ഹിന്ദി ഫിലിംസിലൊക്കെ ഉള്ള ഒരാളാണ് ഏറ്റവും നന്നായിട്ട് ഇവരെല്ലാം പെർഫോം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഈ സിനിമയുടെ പ്രത്യേകത അദ്ദേഹം ഒരു ഗിനസ് ബുക്ക് ഓഫ് വേൾഡ് ഉള്ള ആളാണ് ഹരി അദ്ദേഹം ഒക്കെ വലിയ കളരി കലരി നടത്തുന്ന ആളാണ് കലരി പേറ്റ് കാരനാണ് നമ്മുടെ ഒക്കെ അദ്ദേഹം സഹകരിക്കുന്നത് വളരെ നല്ലൊരു ആണ് ഡാൻസ് പഠിക്കുന്ന കുട്ടിയാണ് അത് സുചിത്ര അവരും നല്ലൊരു ഡാൻസർ ആണ് തീർച്ചയായിട്ടും ഇങ്ങനൊരു ഈ സിനിമക്ക് ഇങ്ങനൊരു മുഖം വേണം എന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും അത് ആ സിനിമ കാണുമ്പഴേ അറിയുള്ളൂ അതിലേക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ള മണികരനെ എല്ലാവർക്കും അറിയാം വേറെ പരിചയപ്പെടുത്തേണ്ടതല്ല ഇതൊന്ന് പരിചയപ്പെടുത്തണം എന്ന് പറഞ്ഞോണ്ട് പരിചയപ്പെടുത്താം താങ്ക് യു ഒരു കാര്യം ഒരിക്കൽ കൂടി ഓർപ്പിക്കുകയാണ് സിനിമ റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് മാത്രം ചോദിക്കണമെന്ന് ഏറ്റവും താഴ്മയായി എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു േഷൻ കൂടിയാണ് അപ്പോ ഞാൻ ആ വാക്ക് ഉപയോഗിക്കുകയാണ് ഒരു പുതുമ പറഞ്ഞാണ് ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ഒരു ഫാക്ടർ എന്താണ് പുത്തുമ്പോൾ അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുമ്പോൾ അല്ല ഇങ്ങനത്തെ ഒരു ഒരു സിനിമ ഇന്ത്യൻ സിനിമയിൽ ഉണ്ടായിട്ടുണ്ടായില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഇതിനൊരു ഞാൻ പറഞ്ഞ കാലവും ദേശങ്ങളൊന്നും ഇല്ലാത്തൊരു സിനിമയാണ് അപ്പം അതിൻ്റെ ക്രാഫ്റ്റ് എന്ന് പറയുന്നത് മാറ്റി നിർത്തിയാൽ ക്രാഫ്റ്റ് വൈസ് വളരെ രസകരമായൊരു വലിയൊരു ക്യാൻവാസിലാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത് പക്ഷെ ഒരു സിനിമയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഒരു കഥ പറയുമ്പോൾ നമുക്ക് എന്തൊക്കെ വേണോ അതെല്ലാം ഉണ്ട് അതിൽ പ്രേമമുണ്ട് പ്രണയമുണ്ട് വിരഹമുണ്ട് ദുഃഖമുണ്ട് സന്തോഷമുണ്ട് പ്രതികാരമുണ്ട് അസൂയമുണ്ട് അങ്ങനെയുള്ള ഹ്യൂമൻ ഇമോഷൻസ് മുഴുവനുള്ള ഒരു സിനിമയാണ് അതിനെ എങ്ങനെ പ്ലേസ് ചെയ്തിരിക്കുന്നു നല്ലതാണ് അത് നമ്മൾ സാധാരണ കാണാത്തൊരു ടറേഞ്ച് നമ്മളിപ്പം ഇത് കേരളത്തിൽ ഒരു കഥയാണോ എന്ന് ചോദിച്ചാലല്ല ഇത് എവിടെ നടന്നാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല ഇന്ത്യയിലെ ഒരു സ്ഥലത്ത് അതിന് എത്ര പഴക്കമുള്ള ഒരു സിനിമയാണെന്ന കാലമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല അതുകൊണ്ടാണ് കാലദേശങ്ങളില്ലാന്ന് പറയുന്നത് അപ്പോൾ അതിലുപയോഗിച്ചിരിക്കുന്ന അതിൻ്റെ കോസ്റ്റ്യൂ ആയാലും അതിൻ്റെ ഭാഷയായാലും അതിലെ ഗാനങ്ങളായാലും അതൊരു കഥ പറയുന്ന രീതിയാണ് അപ്പോൾ അതൊരു വലിയ ക്യാൻവാസിലാണ് ഏറ്റവും മനോഹരമായിട്ട് ഷൂട്ട് ചെയ്തിരിക്കുന്ന സിനിമ എന്ന് ഞാൻ പറയുന്ന കാര്യം അതിൻ്റെ ക്യാമറ വർക്ക് ഈസ് സൂപ്പർ അതിൻ്റെ മ്യൂസിക് ഈസ് സൂപ്പർ അങ്ങനല്ല ഒരു സിനിമ നന്നാകണമെങ്കിൽ അതിലെല്ലാവരും നന്നായിട്ട് അഭിനയിക്കണം അതിൻ്റെ ക്യാമറ നന്നായിരിക്കണം പാട്ട് നന്നായിരിക്കണം ലൊക്കേഷൻ നന്നായി ഒരുപാട് ഫാക്ടറുണ്ട് അതിലുപരി അതിനൊരു ഭാഗ്യവും വേണം ആ ഭാഗ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് അല്ലാതെ സിനിമ എന്നുള്ള രീതിയിൽ എന്നെ ആസ് ആക്ടർ എനിക്ക് വളരെയധികം സംതൃപ്തി തരുന്ന ഒരു സിനിമയാണ് നമ്മൾ സാധാരണ ചെയ്യാത്ത സിനിമ എന്ന് പറഞ്ഞാൽ ബാക്കി എല്ലാം ഉണ്ട് പക്ഷെ അതിനെ എങ്ങനെ ട്രീറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഡിഫറെൻറ്റ് അപ്പം ഇത് പല ഭാഷകളിലേക്ക് ഡബ് ചെയ്യുന്ന അവസരങ്ങളിലൊക്കെ അവിടുത്തെ ആൾക്കാരെ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് അവരാരും ഇത്തരത്തിലൊരു സിനിമ കണ്ടിട്ടില്ല ഇത് വളരെ ഡിഫറൻറ്റായിട്ടുള്ളൊരു സിനിമയാണ് അപ്പോൾ എൻ്റെ അടുത്ത് ഈ കഥ പറയുന്ന സമയത്തും ഇതിങ്ങനെയാണ് ചെയ്യാൻ പോകുന്ന പറയുന്ന സമയത്തൊക്കെയുള്ള രീതിയിൽ എൻ്റെ ഒരു ഒരു എന്താണ് അതിലേക്ക് എടുത്തു ചാടിയത് അതുകൊണ്ടാണ് പിന്നെ തീർച്ചയായിട്ടും ലിജു എനിക്ക് എത്രയോ വർഷമായിട്ട് അറിയാവുന്നതാണ് അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഞാൻ കണ്ടതാണ് ഞങ്ങൾ ഇതിനു മുമ്പ് പല സിനിമകളെക്കുറിച്ച് ഡിസ്കസ് ചെയ്തതാണ് പക്ഷേ ഇങ്ങനെ ഒരു കഥ വന്നപ്പോൾ തീർച്ചയായും ഷിബു അതാണ് കൂളിങ്ഷിയേറ്റീവ് എടുത്ത് അങ്ങനൊരു കഥ വന്നപ്പോൾ ഇതിൻ്റെ അകത്തൊരു പോസിബിലിറ്റി ഉണ്ട് വലിയ ക്യാൻവാസിലേക്ക് നമ്മൾ ചിന്തിച്ചതിനാൽ വലിയ ക്യാൻവാസിലേക്ക് ആ ചിത്രം കൊണ്ടുപോകേണ്ടി വന്നു കാര്യം അത് നമ്മൾ ഓരോ ഷൂട്ട് ചെയ്തപ്പോൾ അത്തരത്തിലാണ് അതിൽ ഉപയോഗിച്ചിരിക്കുന്ന ടെക്നിക്സൊക്കെ അങ്ങനെയാണ് ഇനി ഇരുപത്തഞ്ചാം തീയതിയാണ് ഈ സിനിമ റിലീസാകുന്നത് അതിൻ്റെ ഭാഗ്യം ഉണ്ടാകട്ടെ ആ ഭാഗ്യം കൂടെയാണ് ആ സിനിമയ്ക്ക് ഇനി വേണ്ടത് ൂന്നൊക്കെ എനിക്ക് പറയാൻ പറ്റില്ല എന്ന് തോന്നുന്നു അങ്ങനെയല്ലോ ഒരു പ്രസന്റ് ചെയ്യുന്ന രീതിയാണല്ലോ ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത് ഒരു ആ സിനിമയിൽ ഒരാളെ കാണാൻ കാത്തിരിക്കുമ്പോൾ അയാളെ പ്രസന്റ് ചെയ്യുന്ന ഒരു ത്രില്ലാണ് അതൊരു സ്കില്ലാണ് ആ സ്കില് ഈ സിനിമയിൽ ഉണ്ടായിരിക്കാം ഇനി കണ്ടിട്ടേ പറയാൻ പറ്റുള്ളൂ ഇനി മോൻ വരച്ചില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു തോന്നി ചേട്ടാ ഇപ്പം നമുക്കറിയാം നന്പകൽ നേരത്ത് മയക്കത്തില് മമ്മൂട്ടി എന്നൊരു ആക്ടറിനെ എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു ചിത്രമായിരുന്നു നമ്മൾ കണ്ടത് ഇപ്പൊ നേരെ മറിച്ച് മോഹൻലാൽ എന്നൊരു നടനുമായി ഒരു താരമായി എത്താന്നരുത് ഒരേ സമയത്ത് മോഹൻലാൽ എന്നൊരു നടനെയും താരത്തെയും ഒരേ തര ടൈമിൽ തന്നെ യൂസ് ചെയ്യുന്ന ഒരു ചിത്രമായിരിക്കും മലയിക്കോട്ടെ വാലിന് കഥാപാത്രമായിട്ട് ലാലേട്ടനെ പെർഫെക്റ്റ് ആയിട്ട് ബ്ലെൻഡ് ചെയ്യാനാണ് നമ്മൾ ശ്രമിച്ചിട്ടുള്ളത് അല്ലാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ യൂസ് എന്ന് ചോദിച്ചാൽ എനിക്ക് അതിന് മറുപടി പറയാൻ പറ്റില്ല പക്ഷെ ആ കഥാപാത്രമായിട്ട് ക്യാമറയ്ക്ക് മുമ്പിൽ ലാലേട്ടം വന്നു കഴിഞ്ഞപ്പോൾ ആ കഥാപാത്രമായിട്ട് തന്നെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നിയിരിക്കുന്നത് അത് തന്നെയാണ് എന്റെ ആൻസർ എന്താണ് അദ്ദേഹം ആ ചിത്ര തിയേറ്ററിന്റെ പുറത്ത് നിന്നായിരിക്കും അത് ആസ്വദിക്കുക കാരണം തിയേറ്റർ ഇങ്ങനെ കുലുങ്ങും അത് കാണാൻ വേണ്ടിയാണെന്ന് പറഞ്ഞിരുന്നു അപ്പം യഥാർത്ഥത്തിൽ ഈ മലയിക്കോട്ടെ വാലിബൻ തിയേറ്റർ ഇടക്കി വരയ്ക്കുമോ